കൽപ്പറ്റ പഴയ ബസ് സ്റ്റാൻഡിൽ ഡ്രൈനേജ് പണികൾ നടന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ രണ്ട് മാസത്തിലധികമായി സ്റ്റാൻഡ് അടച്ചിരുന്നതിൽ വലിയ പ്രതിസന്ധിയായിരുന്നു വ്യാപാരികളും തൊഴിലാളികളും നേരിട്ടിരുന്നത്. സ്റ്റാൻഡ് അടച്ചതിനാൽ പല കടകളും കഴിഞ്ഞ രണ്ട് മാസമായി അടഞ്ഞുകിടന്നു. കച്ചവടമില്ലാതായത് വ്യാപാരികൾക്ക് വലിയ നഷ്ടമുണ്ടാക്കി. എന്നാൽ ഇന്നലെയോടെ പഴയ ബസ് സ്റ്റാൻഡ് വീണ്ടും തുറക്കുകയും തുടർന്ന് ബസ് സർവീസുകളും കച്ചവടങ്ങളും സാധാരണ നിലയിലേക്ക് മടങ്ങാൻ ആരംഭിക്കുകയും ചെയ്തു.
മെയ് രണ്ടാം തീയതി ആ, അടച്ചിട്ട പഴയ ബസ് സ്റ്റാൻഡ് പരിസരം ഇന്നാണ് ഇത് ഓപ്പൺ ചെയ്ത് വന്നിട്ടുള്ളത്. അതിന്റെ ആ, എല്ലാ സന്തോഷവും ഇവിടുത്തെ കച്ചവടക്കാരുടെ മുഖത്തും അവരുടെ പ്രവർത്തനത്തിലുണ്ട്. നിരവധി പ്രയാസങ്ങൾ ഇവർക്ക് ഇത്രയും ദിവസങ്ങളായിട്ട് ഉണ്ടായിട്ടുണ്ട്. ആദ്യമായിട്ട് പറയാനുള്ളത്, ഇവർക്ക് ഒരു മാസക്കാലത്തെ വാടക കുറച്ചു കൊടുക്കണം. അതിന് മുനിസിപ്പാലിറ്റി വലിയ മുൻകൈ എടുക്കണം. അതൊരു വലിയ മനുഷ്യത്വകരമായ നിലപാടായിരിക്കും എന്നാണ് ഈ കാര്യവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഡ്രെയിനേജിന്റെ പ്രവർത്തനം കുറച്ചുകൂടി ഊർജിതമാക്കി എത്രയും വേഗത്തിലാക്കിക്കൊണ്ട് ഇതിനെ കൽപ്പറ്റ നഗരത്തെ സജീവമാക്കുന്ന രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ബി ജെ പിക്ക് പറയാനുള്ളത്.
പല കടകളും പുനർപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. സ്റ്റാൻഡിലെ ടോയ്ലറ്റ് ഉൾപ്പെടെ പലയിടങ്ങളിലും പിന്നെയും ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ പരിഹാരങ്ങൾ അധികാരികൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ബസ് സർവീസുകളും കച്ചവടവും പഴയ സജീവത തിരിച്ചുപിടിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികളും വ്യാപാരികളും. Fathima Ranna, news one, Kalpetta.